രാഘവ രാമ ശ്രീരഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ.
ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകികോകിലം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണരാമായണം.
എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണത്തിലെ ഭരതവിലാപം എന്ന ഒരു ഭാഗമാണ് പ്രതിപാദിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ പല വ്യക്തിത്വങ്ങളും നമ്മെ ആകർഷിച്ചിട്ടുണ്ടാവും. ഭരതൻ എന്ന കഥാപാത്രമാണ് എന്നെ ആകർഷിച്ചത്. കൈകേയിയുടെ പുത്രനായി പൂയം നക്ഷത്രത്തിൽ അദ്ദേഹം ജനിച്ചു. രാമസോദരനായി ജീവിക്കുന്നതിൽ അദ്ദേഹം വളരെയധികം അഭിമാനം കൊണ്ടു. ഭരതന് പിതാവിനോടുള്ള സ്നേഹാദരങ്ങളും മാതാവിനോടുള്ള ക്രോധവും നമ്മെ ഒരുപോലെ വേദനിപ്പിക്കുന്നതാണ്. രാമൻ്റെ അഭിഷേക വിഘ്നവും പിതാവിൻ്റെ വിയോഗവും തുടർന്നുള്ള ഭാഗങ്ങളുമാണ് പ്രതിപാദിക്കുന്നത്. ഏതൊരു ദിക്കിനു പോയതു ഭൂപതേ, എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞിങ്ങു പോയിക്കൊണ്ടു പിതാവേ എന്ന് പറഞ്ഞു വിലപിക്കുന്ന ഭരതനെ മറക്കാനാവില്ല. അഭിഷേക വിഘ്നത്തിനു കാരണം മാതാവാണെന്ന് അറിഞ്ഞപ്പോഴുള്ള ഭരതൻ്റെ ക്രോധം.
കോപിച്ചു നോക്കിയിടിനാൻ മാധരം ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോവമ്മേ എന്നാദി പൂണ്ടിടിനാർ കണ്ടു നിന്നോർകളും. അമ്മയോടപ്പോഴുണ്ടായ ക്രോധം ഒരു നോട്ടത്തിൽ ദഹിച്ചു പോകുമെന്ന തരത്തിൽ കണ്ടു നിന്നവർ പോലും ഭയപ്പെട്ടു. ഭരതന്റെ ജ്യേഷ്ഠഭക്തി എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. ഭരതൻ ഗുഹനോട് പറയുന്നത് കേൾക്കുക. ഉത്തമ പുരുഷോത്തം സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ ഭവാനേ ലോകാലംബന ഭൂതനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കുമതോർക്ക നീ എന്ന് പറയുന്ന ഭരതനെ ജ്യേഷ്ഠനോടുള്ള സ്നേഹം, അതിൻ്റെ ഒരംശം ഗുഹനോട് പോലും തോന്നിപ്പോയി എന്നാണ് സൂചിപ്പിക്കുന്നത്. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായി ആരൂഢ പൂണ്ടേഷ ഞാനും തഥാ നിത്യവും സേവിച്ചുകൊൾവെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. മുകളിൽ ഉദ്ധരിച്ചതിലും എത്രയും മനോഹരമാണ് ഭരതന്റെ വാക്കുകൾ. അഭിഷേക വിഘ്നത്തിൽ തനിക്കൊരു പങ്കുമില്ലെന്ന് പറയുന്ന ഭരതൻ ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാനീ പാദപത്മം പ്രമാണം ദയാനിധേ. എത്ര എളിമയാണ് ഈ വാക്കുകളിൽ. തനിക്ക് രാജ്യാവകാശം കിട്ടിയെങ്കിലും ജ്യേഷ്ഠനോടുള്ള വിധേയത്വം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെയുണ്ട്. പാതുകാം ദേഹി രാജ്യേന്ദ്ര രാജ്യതേ പാദബുദ്ധ്യാ മമ സേവിച്ചുകൊള്ളുവാൻ യാവത്തവാഗമനം ദേവദേവമേ തവ ദേവാനാരദം ഭജിച്ചിടുവൻ. രാമനില്ലാത്ത രാജ്യത്ത് തനിക്ക് ജീവിക്കേണ്ടതില്ല, അങ്ങയുടെ പാദകങ്ങൾ വെച്ചുകൊണ്ട് രാജ്യഭാരം നടത്താം അല്ലെങ്കിൽ രാജ്യഭരണം നടത്താം എന്നാണ് പറയുന്നത്. രാമപാദകങ്ങളും ശിരസിലേന്തി മാതാവിനോടും ഗുരുക്കന്മാരോടും പരിവാരത്തോടും കൂടി പോകുന്ന ഭാഗം അക്ഷരാർത്ഥത്തിൽ രാമനെ സ്വീകരിച്ച് ആനയിക്കുന്നതായി തോന്നിപ്പോകും. 14 വർഷം വനവാസം പൂർത്തിയാക്കി അയോധ്യയിൽ തിരിച്ചെത്തിയ അയോധ്യയിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അഗ്നിയിൽ ചാടി മരിക്കുമെന്നും ഭരതൻ പറഞ്ഞു വയ്ക്കുന്നു. അയോധ്യയിലെത്തിയ രാമനോടായി ഭക്തിപരവശനായ ഭരതനും ചിത്തമൊഴിഞ്ഞു തൽപാതുകാദ്വന്ദ്വവും ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്തു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാർ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരദ്യ ഞാൻ പൂജനാം നിങ്ങൾ സമർപ്പിച്ചിതാദരാൽ ഇന്നുമജ്ജന്മം സഫലമായി വന്നിതു ധന്യനേ നടിയനെന്നു നിർണയം എന്ന് പറയുന്ന വരികളിൽ രാമനാൽ സേവിതനാണ് താനെന്ന് സമർത്ഥിക്കുന്ന ആ ഭാഗം വളരെ മനോഹരമായി തന്നെയാണ് വാൽമീകി മഹർഷി തൻ്റെ പുരാണത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഭരതൻ്റെ ഭരണനിപുണത വിളിച്ചോതുകയാണ് തുടർന്നുള്ള വരികളിൽ. പണ്ടേതിലിന്നു പതിന്മടങ്ങായുടനുണ്ടിഹ രാജഭണ്ഡാരവും ഭൂപതേ, ആനയും തേരും കുതിരയും പാർത്തു കാണൂനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ. നിന്നുടെ കാരുണ്യമുണ്ടാക കൊണ്ടു ഞാൻ ഇന്നയോളം രാജ്യമത്ര രക്ഷിച്ചതും ത്യാജ്യമല്ലൊട്ടും ഭവാനിലിനിത്തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്ത് ഭവാനിനി മറ്റേതുമൊരാലംബനമില്ല കാരുണ്യവാരിതേ. നന്ദി, നമസ്കാരം.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।